ഞാൻ പാടാൻ തുടങ്ങുന്ന സമയത്ത് ഇപ്പോൾ ഉള്ള അംഗീകാരം പോലല്ല എന്റെ ശബ്ദം. ഇപ്പോൾ അന്ന് ആ കാലത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്തിരുന്നത് പൂച്ച എറിയുന്ന ശബ്ദമോ അല്ലെങ്കിൽ ഇത് എന്ത് ശബ്ദമാണിത്, വളരെ വിയേർഡായിട്ടുള്ള മെസ്സേജസ് എനിക്ക് വരുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ ചിത്രാമ്മ മാതിരി, അല്ലെങ്കിൽ ചിത്രാമ്മയെ അനുകരിക്കുന്ന മാതിരി, അല്ലെങ്കിൽ സുജാതാന്റെ മാതിരി, സുജാതാന്റെ അനുകരിക്കുന്ന മാതിരിയുള്ള വോയിസുകൾ മാത്രമേ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. ഈവൻ ദോ ഡിഫറെൻറ്റ് വോയിസസ് ഉള്ള ആൾക്കാർ പോലും they try to imitate
That sweetness.
these legendary people. അപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒരു ഇൻഡിവിജ്വാലിറ്റി ഇല്ല. ഒന്നാമത്തെ കാര്യം ആൾക്കാർ അംഗീകരിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം ഇവരുടെ ഒരു ഇൻഡിവിജ്വാലിറ്റി ഇവർക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല. പിന്നെ മൂന്നാമത്തെ കാര്യം ഇങ്ങനെ ഇവരുടേതായ വോയിസ് കൊണ്ടുവന്നാൽ ആൾക്കാർ അംഗീകരിക്കുമോ എന്നുള്ളൊരു ബുദ്ധിമുട്ട്. അങ്ങനത്തെയൊക്കെ കുറേ കൺഫ്യൂഷൻസ് ഉണ്ടാവാം സിംഗേഴ്സിന്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും എനിക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല.
Correct.
എന്റെ വോയിസ് ഇങ്ങനെയാണ്, എനിക്ക് ഇമിറ്റേറ്റ് ചെയ്യാൻ അറിയത്തുമില്ല. അപ്പോൾ എനിക്ക് എന്റെ വോയിസ് ഒരു ഒത്തൻറ്റിക് ആയിട്ടുള്ള എന്റെ വോയിസ് തന്നെയാണ് ഞാൻ എപ്പോഴും എല്ലാ സ്ഥലത്തും പാടാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ ആ പാട്ടിനനുസരിച്ചല്ലോ. ഇപ്പോൾ സ്വഹീലി ലാംഗ്വേജിലുള്ള ആ നക്കുപ്പന്റെ നക്കുട്ടാക്ക എന്ന് പറയുന്നത് ആ ടോണിനനുസരിച്ചിട്ട്, ആ ഒരു ആഫ്രിക്കൻ ടോണിനനുസരിച്ച് ഞാൻ എന്റെ വോയിസ് ഇത്തിരി ട്വിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ചോദിക്കാൻ വരുമായിരുന്നു. ഈസ്റ്റേൺ മറ്റേ ഇതല്ലേ?
അതല്ലാണ്ട് വേറൊരു തരത്തിലും ഞാനൊരു നമ്മുടെ സിംഗറായിട്ട് നമ്മുടെ ചിത്രാമ്മ മാതിരിയോ അല്ലെങ്കിൽ സുജാതാന്റെ മാതിരിയോ ഒന്നും ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല.